ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഡിസംബർ അഞ്ച് പോർച്ചുഗൽ തീരത്തൂടെ നീങ്ങുകയായിരുന്ന ബ്രിട്ടീഷ് കപ്പലായ ഡേഗ്രേഷ്യയുടെ ക്യാപ്റ്റനായ ഡേവിഡ് മോറിൻ്റെ ശ്രദ്ധയിൽ പെട്ടെന്നാണ് ആ കാഴ്ച പതിയുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ നാഥനില്ലാതെ ഒരു കപ്പൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ഉടൻ തന്നെ തൻ്റെ ക്രൂ മെമ്പേഴ്സിനോട് ആ കപ്പലിനരികിലേക്ക് ഈ കപ്പൽ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡേവിഡ് കാത്തിരുന്നു, ഏതാണ് ആ കപ്പൽ എന്ന് മനസ്സിലാക്കുന്നതിനായി. അടുത്തെത്തിയപ്പോൾ ഡേവിഡിന് മനസ്സിലായി ആ കപ്പൽ ഏതാണെന്ന്. മേരി സെലസ്റ്റ. അതെ, നൂറ്റി അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നേക്കും നിഗൂഢതകളിലേക്ക് മാറിപ്പോയ ഒരു കപ്പൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന മേരി സെലസ്റ്റ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് നവംബർ ഏഴിന് ന്യൂയോർക്ക് പോർട്ടിൽ നിന്ന് ഇറ്റലിയിലേക്ക് പുറപ്പെട്ട ഒരു കപ്പലായിരുന്നു അത്. അതിൽ പതിനൊന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. എട്ട് ക്രൂ മെമ്പേഴ്സും ക്യാപ്റ്റനും ഭാര്യയും കുഞ്ഞും അടങ്ങുന്നതായിരുന്നു ആ പതിനൊന്ന് പേർ. പിന്നീട് ഈ കപ്പലിലുണ്ടായിരുന്നത് ആയിരത്തി എഴുന്നൂറ് ബാരൽ ഇൻഡസ്ട്രിയൽ ആൽക്കഹോളും, അതായത് കോൺസെൻട്രേറ്റഡ് ആൽക്കഹോൾ. ഇങ്ങനെ പുറപ്പെടുന്ന സമയത്ത് ഏകദേശം ഇരുപത്തഞ്ച് ദിവസമാണ് ന്യൂയോർക്കിൽ നിന്ന് ഇറ്റലിയിലേക്ക് ഈ കപ്പലിനെത്താൻ ആവശ്യമായിട്ടുള്ളത്. എന്നാൽ ആറു മാസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും ഈ കപ്പലിൽ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻ്റെ പേര് ബെഞ്ചമിൻ സ്പൂൺസ്. എന്തായാലും ഇവർ പുറപ്പെട്ടതിന് ശേഷം മേരി സെലസ്റ്റ എന്ന കപ്പലിനെ പറ്റി യാതൊരു അറിവുമുണ്ടായില്ല. ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷവും ഇറ്റലിയിലേക്ക് ഈ കപ്പൽ എത്തിയതുമില്ല. അതിനിടയ്ക്കാണ് ഡേവിഡ് മോർ ഈ കപ്പലിനെ കണ്ടെത്തുന്നത്. സ്വാഭാവികമായും ഇത് ഒരല്പം അതിശയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. കാരണം അത്രയധികം ആൾക്കാരുമായി പോയ കപ്പൽ ആരുമില്ലാതെ നടുക്കടലിൽ ഒറ്റയ്ക്ക്. ആദ്യം തന്നെ ഇവർ അന്വേഷിച്ചത് ഈ കപ്പലിൽ ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു. എന്നാൽ ക്രൂ മെമ്പേഴ്സിനോ ഡേവിഡിനോ അവിടെ ഒരാളെ പോലും കണ്ടെത്താനുമായില്ല. അല്ലെങ്കിൽ പിന്നെ മരണപ്പെട്ടാൽ മൃതശരീരമെങ്കിലും ലഭിക്കേണ്ടതല്ലേ, അങ്ങനെ പോലും കണ്ടെത്താനായില്ല. അങ്ങനെ അവർ അടിത്തട്ടിലേക്ക് ചെന്നു, അതായത് ഈ കപ്പൽ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിനായി. എന്നാൽ ഏകദേശം ഒമ്പത് ബാരൽ മാത്രമാണ് കാലിയായിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാ ബാരലിലും നിറയെ ആൽക്കഹോളും ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കപ്പൽ കൊള്ളയടിക്കപ്പെട്ടിട്ടില്ല എന്നിവർക്ക് മനസ്സിലായി. എന്നാൽ അടിത്തട്ടിൽ കുറച്ച് വെള്ളം കയറിയിരുന്നു. എന്തായാലും ഈ കപ്പൽ ഉടൻ തന്നെ കരക്കെത്തിക്കാമെന്ന് ഡേവിഡ് തീരുമാനിച്ചു. അങ്ങനെ തൻ്റെ കപ്പലുമായി ബന്ധിച്ച് മേരി സെലസ്റ്റയെ തീരത്തേക്ക് അടുപ്പിച്ചു. തീരത്തേക്ക് അടുപ്പിച്ചതിന് ശേഷം ഒരുപാട് അഭ്യൂഹങ്ങൾ പരന്നു, കുറേയധികം സംശയങ്ങളും. അതിലെ ആദ്യത്തെ സംശയമെന്ന് പറയുന്നത് ഈ ഒരു കപ്പൽ ശരിക്കും ഡേവിഡ് കണ്ടത് ആൾക്കാരെ ഇല്ലാതെ തന്നെയാണോ എന്നുള്ളതാണ്. ഈ സംശയത്തിന് കാരണമുണ്ട്. ഈ കപ്പൽ തീരത്തേക്ക് അടുപ്പിച്ചതിന് ശേഷം ആദ്യം തന്നെ ഡേവിഡ് അവിടുത്തെ അതോറിറ്റിയോട് അവകാശപ്പെടുകയാണ്, ഇതിൻ്റെ ഇൻഷുറൻസ് തുക തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കാരണം കടലിൽ ആരോരുമില്ലാതെ അലഞ്ഞ കപ്പലിനെ തീരത്തേക്ക് അടുപ്പിച്ചത് ഞാനാണ്. ഈ തരത്തിലുള്ള വാഗ്വാദങ്ങൾ ഇനി ഡേവിഡ് തന്നെയാണോ ഈ കപ്പൽ ഇത്രയ്ക്ക് അനാഥമാക്കിയതിന് കാരണമെന്നായിരുന്നു സംശയം. ഡേവിഡ് എത്തുമ്പോഴേക്ക് അതിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കപ്പലിൻ്റെ ഇൻഷുറൻസ് തുക മുന്നിൽ കണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഡേവിഡ് തന്നെയായിരിക്കും കൊലപ്പെടുത്തിയത് എന്നുള്ളത്.
അങ്ങനെ വിശദമായി ഈ കപ്പൽ പരിശോധിച്ചു. അതിൽ നിന്ന് അവിടെ ഒരു പിടിവലി നടന്നതിൻ്റേതായോ രക്തത്തിൻ്റെ അംശമോ ഒന്നും തന്നെ ലഭിച്ചില്ല. അതിൽ നിന്ന് ആ ഒരു സംശയം മാറ്റി നിർത്താമെന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ കപ്പലിൽ നിന്ന് സെസ്റ്റന്റും ലൈഫ് ബോട്ടും കാണുന്നുമില്ല. സെസ്റ്റന്റ് എന്ന് പറയുന്നത് ദിശയറിയുന്നതിനും ദൂരം അളക്കുന്നതിനുമുള്ള ഒരു ഉപകരണമായിരുന്നു. അതും ലൈഫ് ബോട്ടും കാണാതായപ്പോഴേക്ക് ഇനി ഈ പറയുന്നത് പോലെ ക്രൂ മെമ്പേഴ്സും ക്യാപ്റ്റനും കുടുംബവും ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടതായിരിക്കാം എന്ന് കരുതുന്നു. എന്തായിരിക്കും എന്നാലും രക്ഷപ്പെടാനുള്ള കാരണം? ഇനി ആദ്യം പറഞ്ഞതുപോലെ കടൽ കൊള്ളക്കാരെ കണ്ട് ഭയന്ന് ഈ കപ്പലിൽ നിന്ന് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചതായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും കടൽ കൊള്ളക്കാർ ഈ കപ്പൽ അപഹരിച്ച് ഈ ആയിരത്തി എഴുന്നൂറ് ബാരൽ ആൽക്കഹോളും അപഹരിക്കേണ്ടതല്ലേ? അത് നടന്നിട്ടില്ല. അതിൽ നിന്ന് ആ തരത്തിലായിരിക്കില്ല ഈ സംഭവങ്ങൾ നടന്നതെന്ന് മനസ്സിലാകുന്നു. പിന്നീടുള്ള സംശയം എന്ന് പറയുന്നത് ഈ ഡേവിഡ്, അതായത് ഡേ ഗ്രേഷ്യയുടെ ക്യാപ്റ്റനായ ഡേവിഡും ഈ മേരി സെലസ്തയുടെ ക്യാപ്റ്റനായ ബെഞ്ചമിനും സുഹൃത്തുക്കളായിരുന്നു. ഇറ്റലിയിൽ നിന്ന് ഈ കപ്പൽ പുറപ്പെടുന്നതിന് മുമ്പ് ഇരുവരും തമ്മിൽ കണ്ട് സംസാരിച്ചിരുന്നതായും അറിയാൻ സാധിച്ചു. ഇനി ഈ രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് ഈ കപ്പലിൻ്റെ ഇൻഷുറൻസ് കിട്ടുന്നതിനായി വല്ല നാടകവും അഭിനയിക്കുന്നതാണോ എന്നുള്ളതായിരുന്നു. അങ്ങനെ ഡേവിഡിനെ വിശദമായി ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഇരുവരും തമ്മിലുണ്ടായിരുന്നത് വെറും ഒരു ഫ്രണ്ട്ലി ടോക്ക് മാത്രമായിരുന്നു. അവിടെ യാതൊരുവിധ ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്ന് മനസ്സിലായി. ഇനി അഥവാ മേരി സെലസ്തയുടെ ക്യാപ്റ്റനായ ബെഞ്ചമിൻ തന്നെയായിരിക്കുമോ ഇതിനെല്ലാം പിന്നിൽ? എന്നിരുന്നാൽ പോലും സ്വന്തം ഭാര്യയും കുഞ്ഞിനെ അദ്ദേഹം കൊല്ലുമോ? ഇതും ഒരു സംശയമായി. ഇതൊന്നുമായിരിക്കില്ല ചിലപ്പോൾ മേരി സെലസ്തയ്ക്ക് സംഭവിച്ചത്. വിശദമായ പരിശോധനകൾ നടന്നു. എന്തിനു പറയുന്നു, ഒരുപാട് പേർ ഇതിന് പിന്നിലുള്ള നിഗൂഢതയെ അന്വേഷിച്ച് ഇറങ്ങാനും ആരംഭിച്ചു. പിന്നീട് അവസാനമായി എത്തിയൊരു നിഗമനം അല്ലെങ്കിൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഡേവിഡ് ഈ ഒരു ക്രൂ മെമ്പേഴ്സുമായി കപ്പലിലേക്ക് കടന്നപ്പോൾ അടിത്തട്ടിൽ കുറച്ച് വെള്ളം കണ്ടിരുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ വെള്ളം അഥവാ നമ്മുടെ ഈ കപ്പലിലേക്ക് വെള്ളം കയറിയാൽ തന്നെ അത് പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയുന്നതിനുള്ള വാട്ടർ പമ്പ് പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ വെള്ളം കയറിയത് കണ്ടതിനെ തുടർന്ന് ഈ കപ്പൽ മുഴുവനായും താന്നു പോകുമോ എന്ന് ഭയന്ന്, കാരണം വാട്ടർ പമ്പ് വർക്ക് ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ ഭയന്ന് ക്യാപ്റ്റനും കുടുംബവും ക്രൂ മെമ്പേഴ്സും കൂടെ ലൈഫ് ബോട്ട് വഴി രക്ഷപ്പെട്ടതായിരിക്കാം. ചിലപ്പോൾ ഈ കടലിൽ വെച്ചുണ്ടായ ചുഴലിക്കാറ്റ് പോലെയുള്ള ഏതെങ്കിലും അപകടത്തിൽപ്പെട്ട് എല്ലാവരും തന്നെ കടലിനടിയിലേക്ക് ആഴ്ന്നു പോയിരുന്നിരിക്കാം. അതായിരിക്കും അവരെ പറ്റി പിന്നീടൊന്നും നമ്മൾ അറിയാതെയും വരുന്നത്. എന്തായാലും അങ്ങനെ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിഗമനത്തിലെത്താനായിരുന്നു എല്ലാവരും താല്പര്യപ്പെട്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് പേർ, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് നമ്മുടെ ജെയിംസ് ബോണ്ട്, വിശ്വവിഖ്യാതമായ ക്യാരക്ടറായ ജെയിംസ് ബോണ്ടിൻ്റെ സൃഷ്ടാവായ സർ ആർത്തർ കോനൻ ഡോയൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചിറങ്ങിയിരുന്നു. അതിനെ ബേസ് ചെയ്ത് അദ്ദേഹം ഒരു പുസ്തകവും തയ്യാറാക്കിയിരുന്നു. ജെ ഹബാക്കുക്ക് ജെഫ്സൺ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഈ ഒരു പുസ്തകത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു പുസ്തകത്തിനെയും ഈ നടന്ന സംഭവങ്ങളെയൊക്കെ ആസ്പദമാക്കി ഒരു സിനിമയും ഇതിനോടകം ഇറങ്ങിയിട്ടുണ്ട്.
എന്തായാലും ഇത്രയും നാളായിട്ടും ഒരുപാട് പേർ അന്വേഷിച്ചിറങ്ങിയിട്ടും ശരിക്കും മേരി സെലസ്റ്റയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും തന്നെ അറിയില്ല. ക്യാപ്റ്റനും കുടുംബവും എങ്ങോട്ട് പോയി? അവർ എങ്ങനെ മരണപ്പെട്ടു? ഒരു രക്തത്തിൻ്റെ അംശം പോലും ബാക്കിയില്ലാതെയാക്കി അവരെല്ലാവരും എങ്ങോട്ടായിരിക്കും മറഞ്ഞിരിക്കുക? ഇന്നും നിഗൂഢതകൾ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക.